സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ടേസ്റ്റ് ഇടിയം chakka gravy. പിന്നെ കുറച്ച് ചപ്പാത്തി കൂടി കഴിക്കാം. പിന്നെ നല്ലതായിട്ട് അത് കുക്കായി നോക്കൂ, അത് വെന്ത് കിട്ടി. ഉപ്പേരി ഉണ്ടാക്കാം. എന്റെ ഫേവറേറ്റ് ആണ് ചക്ക ഉപ്പേരി. നമ്മുടെ ഇവിടെ ഇതിനൊക്കെ നമ്മുടെ ഇവിടെ ചക്ക മുറിക്കുന്നുണ്ട്, നോക്കൂ.
പച്ചയുണ്ട്.
ആഹാ പത്ത് മിനിറ്റ് ഞാൻ ഫ്രൈ ചെയ്തു, ഇളക്കി കൊടുത്ത് കൊടുത്ത്. ഇപ്പൊ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതിലിടണം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക, ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ഇഷ്ടമാവും. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ pooja നിങ്ങളുടെ കൂടെ idiyam chakka gravy ഞാൻ എങ്ങനെ ഉണ്ടാക്കണേ അത് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലിക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പൊ നമുക്ക് വീഡിയോ വേഗമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മുടെ ചക്ക ഉപ്പേരി ഉണ്ടാക്കണ പോനെ നോക്കൂ, എത്ര വലിയ ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് എന്താ പറയണേ, ചോട്ടാക്കോ ക്യാ ബോലേംഗെ അമ്മ? ഇടിയം ചക്ക ഉണ്ട് ഇത്. ഇടി ഇതിന് നമുക്ക് ഒരു ടേസ്റ്റി ഉപ്പേരി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. north indian style ഞാൻ ഉണ്ടാക്കുന്ന പോലെ. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. ഇപ്പോൾ ഇത് നമുക്ക് നന്നാക്കിയിട്ട് എടുക്കാം. ഇപ്പോ അമ്മ ആക്ച്വലി എനിക്ക് നന്നാക്കിയിട്ട് തരാം. സോ നന്നാക്കിയിട്ട് തരും.
നന്നാക്കി തരും.
പിന്നെ ഇവിടെ അമ്മ കുറച്ച് കത്തി മൂർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് ചക്ക ഉപ്പേരി ഉണ്ടാക്കാം. എന്റെ ഫേവറേറ്റ് ആണ് ചക്ക ഉപ്പേരി. നമ്മുടെ ഇവിടെ ഇതിനേക്ക് ഇടിയം ചക്കാടിക്ക് ഉപ്പേരിക്ക് നമ്മുടെ പറയും ബിനാ ഹഡ്ഡി കാ ഗോഷ്. ഇത് ആക്ച്വലി നമ്മുടെ ഇവിടെ ബിനാ ഹഡ്ഡി കാ ഗോഷ് പറയും. മീൻസ് എല്ലില്ലാത്ത മീറ്റ്, ഇറച്ചി, അത് ഇറച്ചി മാത്രമേ ടേസ്റ്റ് ഉണ്ടാവും ഇത്.
എല്ലില്ല. ആ ആ ഇറച്ചി.
സോ നമുക്ക് അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഞാൻ ഗ്രേവി ആയിട്ട് ഉണ്ടാക്കുന്ന പോലെ ഉപ്പേരി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഡ്രൈ ചെയ്ത് ചെയ്യുമ്പോൾ അത് ഉപ്പേരിയാവും. പക്ഷെ ഞാൻ കുറച്ച് ഗ്രേവി വെക്കാം. സോ നമുക്ക് idiyam chakka gravy ഉണ്ടാക്കിയിട്ട് റെഡി ആക്കാം പെട്ടെന്ന്.
ചപ്പാത്തിയുടെ കൂടെ കഴിക്കുക.
ആ ചപ്പാത്തി കൂടെ കഴിക്കാം, ചോറു ദോശ എല്ലാം കൂടെ അത് ഇഷ്ടാവും നിങ്ങൾക്ക്. സോ നമുക്ക് പെട്ടെന്ന് അത് കട്ട് ചെയ്യാം. എനിക്ക് അമ്മ അത് നന്നാക്കിയിട്ട് തരും. ഞാൻ അവിടെ കുറച്ച് പാത്രമായിട്ട് അത് കുറച്ച് കഴുകിയിട്ട് വരാം ഞാൻ. സോ ഇവിടെ നമ്മുടെ ചക്ക മൂർച്ചയായിണ്ട്. चक्का को काटने को ही बोलेंगे ना, മുറുക്കിയ.
മുറിക്കുക.
ഹാ ഹാ. സോ നമ്മുടെ ഇവിടെ ചക്ക മുറിക്കുന്നുണ്ട്, നോക്കൂ.
പച്ചയുണ്ട്.
ആഹാ, നല്ല ഫ്രഷ് ആയിട്ട് ഉണ്ട്. നമ്മളത് പേട് പൈസ കേസ് बोलेंगे.
മരത്തുന്നു.
ആ മരത്തിൽ ഇന്ന ഇന്നെ തന്നെ നമ്മൾ ഇത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നോക്കൂ.
ആ, ഇന്ന് വെട്ടിയത്.
സോ ഇപ്പൊ ഇത് നന്നാക്കിയിട്ട് എടുക്കാം.
ആ ആ.
നമുക്ക് പകുതി മതിയാവും.
ഈ കഷ്ണം മതി. ഈ കഷ്ണം മതിയില്ലേ?
ആഹാ, നമുക്ക് പകുതി മതിയാവും.
കട്ട് ചെയ്തിട്ട് ഇല്ലെങ്കിൽ അതിന് കുറച്ചുകൂടി എടുക്കാം.
ഉം. ആഹാ, നമുക്ക് കട്ട് ചെയ്തിട്ട് നോക്കാം.
രാത്രിക്ക് ഒരു നേരത്തേക്ക് മതിയില്ലേ?
ആ ഒരു നേരത്തേക്ക് നമ്മുടെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് പകുതി മതിയാവും, നോക്കാം നമുക്ക്. അല്ലെങ്കിൽ അതിന് കുറച്ച് കഷ്ണം എടുക്കാം. സോ ഇപ്പൊ ഇത് കട്ടാവണം. നോക്കൂ, നല്ല എന്താ പറയണ പശ പോലത്തെ ആ അത് പോണുണ്ട്.
ആ.
പേപ്പർ വെക്കേണ്ടി വരും. കയ്യിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ തേക്കണം. പാരഷൂട്ട് നമ്മൾ തേക്കുന്ന തേച്ചിട്ട് പിന്നെ കട്ട് ചെയ്യണം അമ്മ.
ആ.
പിന്നെ അടിയിലെ പേപ്പർ വെക്കാം, അല്ലെങ്കിൽ അതിന്റെ കറാക്കി പോവും.
ഇത് നന്നാക്കിയിട്ട് ശേഷം ഞാൻ റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നമ്മുടെ ചക്ക നന്നാക്കി നിൽക്കുകയാണ്. നോക്കൂ ഫ്രണ്ട്സ്, ഇങ്ങനെ ഉണ്ടാക്കി നന്നാക്കുന്നുണ്ട് അമ്മ. അത് മിഡിലിന്റെ ഭാഗമുണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ച് കട്ട് ചെയ്യണം. കുറച്ച് അത് ആവണം സ്റ്റിക്ക്. നോക്കൂ, അങ്ങനെ വലിയ കഷ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചെറിയ ആക്കണം. സോ ഇത് നമുക്ക് വേണം. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് സബോള, കുറച്ച് വെളുത്തുള്ളി നമുക്ക് കൂടുതൽ വേണം. സോ ഞാൻ കുറച്ച് രണ്ടങ്ങനെ ഫുൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് നാലഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. കുറച്ച് ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ രണ്ട് തക്കാളി, വലിയ തക്കാളി എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് കരിവേപ്പില. സോ ഇത് എല്ലാം നമുക്ക് വേണം ഇടിയം ചക്ക ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. സോ നമുക്കിപ്പോൾ വേഗമായിട്ട് ഇത് നന്നാക്കിയിട്ട് എടുക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ചക്ക അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ കഷ്ണം നമ്മൾ വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണം വെക്കുമ്പോൾ നല്ലതാ, കുറച്ച് അത് നൈസ് നമുക്ക് ടേസ്റ്റ് വരും ഇല്ല. സോ അത് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചെറിയ കഷ്ണം വെക്കുന്നുണ്ട്. പിന്നെ ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ കഷ്ണം വലിയ കഷ്ണം വെക്കാം. പക്ഷെ ഞാൻ ചെറിയ ചെറിയ കഷ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് ഇത് നന്നാക്കിയിട്ട് എടുക്കാം. ഇത് നോക്കൂ, ഇത് കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ കയ്യിൽ തേച്ചിട്ട് പിന്നെ അത് കട്ട് ചെയ്തു. അല്ലെങ്കിൽ ഇത് കൂടുതൽ സ്റ്റിക്കി ഉണ്ടേന, അത് വേണ്ടിയിട്ടാ. കുറച്ച് വെളിച്ചെണ്ണ തേക്കുമ്പോൾ അതൊക്കെ കുറച്ച് എത്രയും നമുക്ക് കയ്യിലേക്ക് കരാവില്ല. സോ ഇവിടെ ഞാൻ കുറച്ച് വെളുത്തുള്ളി നന്നാക്കി നിൽക്കുകയാണ്. നമുക്ക് കുറച്ച് ഇടിയം ചക്ക ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിന് വേണം. സോ അത് നിങ്ങളുടെ നോക്കിയിട്ട് എടുക്കണം. സോ ഞാനിവിടെ രണ്ട് ഇത് എടുത്തിട്ടുണ്ട്, രണ്ട് ഫുള്ള് ഗാർലിക്. നമുക്കത് കട്ട് ചെയ്തിട്ട് എടുക്കാം. കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം വേഗമായിട്ട്. ഞാനിവിടെ ഒരു സബോള മാത്രം എടുത്തിട്ടുണ്ട്. ഒരു സബോള നമുക്ക് മതി, വലിയ സബോള ഉണ്ട്. ഇത് നമുക്കത് അങ്ങനെ ലോങ് ലോങ് ആയിട്ട് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം, കഷ്ണം ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ എന്താ പറയുന്നത്, നീലൻ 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 നീലനായിട്ട് കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം.
നീലനെ.
സബോള ഒരെണ്ണം മാത്രം എടുക്കുമ്പോൾ കുഴപ്പമില്ല. കുറച്ച് അങ്ങനെ കട്ട് ചെയ്യാം വേഗമായിട്ട്.
സോ ഇവിടെ നമ്മുടെ ഒരു സബോള കട്ടായിട്ടുണ്ട്, ഇവിടെ വെക്കാം സൈഡിൽ. പിന്നെ ഇവിടെ കുറച്ച് ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് കൂടി നമുക്ക് അങ്ങനെ കുറച്ച് റൗണ്ട് ആയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഇവിടെ ഞാൻ ഇത്തിരി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് റൗണ്ട് റൗണ്ട് ആയിട്ട് ഞാൻ കട്ട് ചെയ്തു. പിന്നെ ഇവിടെ ഞാൻ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് കൂടി നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. തക്കാളി നമുക്ക് കുറച്ച് അങ്ങനെ കഷ്ണം ചെയ്തിട്ട് എടുക്കാം. കൂടുതൽ നൈസ് ചെയ്യാൻ ആവശ്യമില്ല, വെറുതെ കുറച്ച് അങ്ങനെ കട്ട് ചെയ്യണം കഷ്ണം. പക്ഷേ തക്കാളി കൂടുതൽ എടുത്തിട്ടുണ്ട്, ഞാൻ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല ജ്യൂസിയാണ് നമ്മുടെ തക്കാളി. ഇവിടെ ഇതെല്ലാം കട്ടായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. പിന്നെ നോക്കൂ, ഇവിടെ ഞാൻ ഇത്തിരി വെളുത്തുള്ളി എടുത്തു, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ ഒരു ഇഞ്ച് ഇഞ്ചി ഉണ്ട്. ഇത് കുറച്ച് ഞാനങ്ങനെ ചെറിയ കഷ്ണമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കന്നെ ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളിനെ ഇത് നമുക്ക് കുറച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം, പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം മിക്സി ജാറിലേക്ക്.
സോ ഇവിടെ മിക്സി ജാറിലേക്ക് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി പിന്നെ പച്ചമുളക് എടുത്തു. പിന്നെ നമുക്ക് ഹോൾ സ്പൈസസ് വേണം. ഹോൾ സ്പൈസസിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകമുണ്ട്, പിന്നെ കുറച്ച് നാല് കറിയാമ്പു ഉണ്ട്. ഇത് കൂടി നമുക്കെന്നാ നൈസായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഇത് കൂടി കുറച്ച് വെള്ളം ഇടാം, കുറച്ച് വെള്ളം ഇടാം. അത് നൈസായിട്ട് പേസ്റ്റ് ആവണം, അത് വേണ്ടിയിട്ട്. പിന്നെ ഇത് നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, നൈസായിട്ട് പേസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം വേഗമായിട്ട്. സോ ഇപ്പോൾ ഗ്യാസ് കത്തിക്കാം. പിന്നെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട് ഞാനിതിൽ. ഇപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. ഇത് റെസിപ്പിക്ക് തന്നെ കുറച്ച് എണ്ണ കൂടുതൽ യൂസ് ചെയ്യണുണ്ട്, മതി. ഇപ്പോൾ ഇത് എണ്ണ കുറച്ച് ചൂടാവണം. സോ എണ്ണ നമ്മുടെ കുറച്ച് നൈസായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ ചക്ക ഉണ്ടേന, ഇടിയം ചക്ക കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടേന, അത് നമുക്ക് ഇത് എണ്ണയിലേക്ക് ഇടണം. ഫുള്ള് ഇടാം ഞാൻ. നിങ്ങൾക്ക് ചിലപ്പോൾ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ട്രിപ്പ് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാൻ ഒരു ട്രിപ്പിന് ചെയ്യാം. ഇതാവും ഒരു ട്രിപ്പിന് ഉണ്ട്. പിന്നെ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചു ഞാൻ. പിന്നെ ഇത് നമുക്കെന്നാ കുറച്ച് നൈസായിട്ട് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ശാലോ ഫ്രൈ മതി. കുറച്ച് ബ്രൗൺ കളർ ആവും, അത് കളർ വ്യത്യാസമാവും. സോ ഇത് കുറച്ച് നമുക്ക് അങ്ങനെ ഫ്രൈ ചെയ്യണം. അങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ അത് കുറച്ച് പകുതി കുക്കാവും നമ്മുടെ ഇടിയം ചക്ക. കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്യണം, ഇളക്കി കൊടുത്ത്. സോ ഫ്രണ്ട്സ് നോക്കൂ, ഇത് ഞാൻ നൈസായിട്ട് ഫ്രൈ ചെയ്തു. നല്ല കുറച്ച് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് സൈസ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, കുറച്ച് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് പത്ത് മിനിറ്റ് ഞാൻ ഫ്രൈ ചെയ്തു, ഇളക്കി കൊടുത്ത് കൊടുത്ത്. ഇപ്പൊ ഇത് നമുക്ക് മാറ്റി വെക്കാം ഇവിടെ പ്ലേറ്റിലേക്ക്. പക്ഷെ അങ്ങനെ വെക്കണം. സോ അത് എക്സ്ട്രാ എണ്ണ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും നമ്മുടെ ചട്ടിയിലേക്ക്. പിന്നെ അത് എണ്ണ ഇവിടെ ബാക്കിയുണ്ടെന്ന് അത് നമുക്കെന്നാ ഓ ഇപ്പൊ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം.
സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത്ര എണ്ണ ബാക്കിയുണ്ടെന്ന്. അതൊക്കെ നമുക്ക് ഇപ്പോ പ്രഷർ കുക്കറിൽ വെക്കാം. ഞാൻ പ്രഷർ കുക്കറിൽ ഉണ്ടാക്കുന്നുണ്ട്, അത് വേണ്ടിയിട്ടാ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചട്ടിയിൽ ഉണ്ടാക്കാം, പക്ഷെ പക്ഷെ ഞാൻ പ്രഷർ കുക്കർ ഇരുന്ന് യൂസ് ചെയ്യാം. പിന്നെ കുറച്ച് കുറച്ച് കൂടി വേണം നമുക്ക്. സോ ഞാൻ ഒരു ടീസ്പൂണ് എണ്ണ ഒഴിക്കാം, മതി. സോ ഇപ്പൊ നമ്മുടെ എണ്ണ കുറച്ച് ചൂടായിട്ടുണ്ട്. നോക്കൂ എത്ര കുറച്ചിന് എണ്ണ ഉണ്ട് ഇതില്. ഇപ്പോ ഇതിൽ ഞാൻ കുറച്ച് കറുവപ്പട്ടയുടെ ഇല ഉണ്ടെന്നാ അതൊക്കെ ഇടാം. പിന്നെ നമ്മുടെ സബോല പിന്നെ കറിവേപ്പില ഇടാം. പിന്നെ കുറച്ച് കായം പൊടി നമുക്ക് ഇടണം. കായം പൊടി കുറച്ച് ഇടാം, രണ്ട് പിഞ്ച് ഇടാം കായം പൊടി. ഇപ്പോൾ ഇത് സബോല ഉണ്ടെന്നാ അത് കുറച്ചിന സ്ലൈറ്റ് ബ്രൗൺ ആവണം, സ്ലൈറ്റ് ഫ്രൈ ആവണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഹോൾ സ്പൈസസ് വേണമെങ്കിൽ അതൊക്കെ ഇടാം, സജീരകം പിന്നെ കരിയാമ്പു. പക്ഷെ ഞാൻ ഇടുന്നില്ല, ഞാൻ അങ്ങനെ ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കണം. ഇതിൽ ഞാൻ പിന്നെ ഇടുന്നില്ല. ഇപ്പോൾ ഇത് സബോള ഞാൻ കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ആയിട്ട് ഫ്രൈ ചെയ്യാം. കൂടുതൽ ബ്രൗൺ ചെയ്യാൻ ആവശ്യമില്ല, കുറച്ച് കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ആയാൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. സോ ഇവിടെ നമ്മുടെ സബോള കുറച്ച് ഞാൻ സ്ലൈറ്റ് ബ്രൗൺ ആയിട്ട് ഫ്രൈ ചെയ്തു. ഇപ്പോൾ ഈ സമയത്തിന് നമുക്ക് അത് നമ്മുടെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇതിലിടണം. പിന്നെ ഇത് പേസ്റ്റ് നമുക്ക് കുറച്ച് രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്യണം. അത് കുറച്ച് പച്ച ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ വെളുത്തുള്ളിയുടെ കുറച്ച് രണ്ട് മിനിറ്റ് നമുക്ക് ഫ്രൈ ചെയ്യാം. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, അത് കുറച്ച് നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ടാ. നിങ്ങളുടെ അങ്ങനെ കുറച്ച് വെക്കണം, ചൂട് വെള്ളം നമുക്ക് വേണം, അത് വേണ്ടിയിട്ടാ. സോ അത് എൻ്റെ മസാല കുക്കാവും നേരെ അത് വെള്ളം ചൂടാവും. സോ കുറച്ച് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്യാം ഞാൻ. സോ ഇപ്പോൾ ഞാൻ ഫ്ലെയിം സ്ലോയിലാക്കി. പിന്നെ ഇത് കുറച്ച് രണ്ട് മിനിറ്റ് ഞാൻ ഫ്രൈ ചെയ്തു പേസ്റ്റ് നമ്മൾ. പിന്നെ ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് തക്കാളി ഇടണം, കുറച്ച് ഇളക്കി കൊടുക്കാം.
പിന്നെ ഇപ്പോൾ ഫ്ലെയിം ഞാൻ സ്ലോയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് മസാല എടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തു ഞാൻ വൺ ഫോർ ടീസ്പൂൺ, കുറച്ച് ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ വൺ ആൻഡ് ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി ഉണ്ട് ഇത്. പിന്നെ ഇത് one and half teaspoon garam masala ഉണ്ട്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടണം. പിന്നെ ഇത് നമുക്ക് ഇതിൽ എടുത്ത് പിന്നെ കുറച്ച് ഉപ്പ് ഇടാം. ഈ സമയത്ത് ടേസ്റ്റിന് നിങ്ങൾ കുറച്ച് ഉപ്പ് ഇടണം. നൈസായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് ഇളക്കി കൊടുത്തു ഞാൻ. ഇപ്പോൾ ഞാനിത് അടച്ച് വെച്ചിട്ട് കുറച്ച് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഞാൻ മസാല കുക്ക് ചെയ്യും സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അത് നമുക്ക് അടയ്ക്ക അടയ്ക്കണ പിന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. പിന്നെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്ക് വേണം മസാല കുക്ക് ആവാൻ വേണ്ടിയിട്ട്. സ്ലോ ഫ്ലെയിമിൽ ചെയ്യണം. സോ അത് കുറച്ച് ടേസ്റ്റ് വരും, അല്ലെങ്കിൽ ഇത്ര ടേസ്റ്റ് ആയില്ല. നല്ലതായിട്ട് നമ്മുടെ മസാല കുക്ക് ആവണം. ഇപ്പോൾ അതിന് എണ്ണ കുറച്ച് സെപ്പറേറ്റ് ആവണം. സോ നമുക്ക് അത് കുറച്ച് ഫ്രൈ ചെയ്യാം മസാല. പിന്നെ ഇവിടെ നമ്മുടെ വെള്ളംക്ക് കുറച്ച് ബോയിൽ വന്നു, ഇത് കുറച്ച് ഓഫ് ചെയ്യാം. പിന്നെ അവിടെ നമ്മുടെ മസാല ആയിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് ഇളക്കി കൊടുക്കാം. നൈസായിട്ട് കാണുന്നുണ്ടെന്ന് നമ്മുടെ മസാല. സോ ഇപ്പോൾ നോക്കൂ ഗൈസ്, നമ്മുടെ മസാല നൈസായിട്ട് കുക്കായിട്ടുണ്ട്. പിന്നെ എണ്ണ നല്ല സെപ്പറേറ്റ് ആയിട്ടുണ്ട്. കുറച്ച് അത് പ്രാവശ്യം ഇളക്കി കൊടുക്കാം. നോക്കൂ, നല്ല അത് ചട്ടിനൊക്കെ വിട്ട് പോയി നമ്മുടെ മസാല. ഇപ്പോൾ ഇതിൽ നമുക്ക് ഇത് ചക്ക നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം. ഇവിടെ പ്ലേറ്റിൽ കുറച്ച് എണ്ണ ആയിട്ടുണ്ട്, അത് കുറച്ച് അങ്ങനെ ചെയ്തിട്ട് ഇടാം. പിന്നെ ഒരു പ്രാവശ്യം നൈസായിട്ട് മിക്സ് ചെയ്യാം നമുക്ക് chakka upperi കൂടി മസാല കൂടി നൈസായിട്ട്. നല്ല മസാല കാണുന്നുണ്ട് നമുക്ക്. ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് അഞ്ച് മിനിറ്റ് അങ്ങനെ കുറച്ച് ഇത് എടുത്ത് ഫ്രൈ ചെയ്യണം. കുറച്ച് അങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം ഇടയ്ക്ക് ഇടയ്ക്ക്. പിന്നെ ആരും പിന്നെ ഞാൻ എന്നെ മസാല ഇപ്പോൾ ഞാൻ പതിനഞ്ച് ഇരുപത് മിനിറ്റ് കുറച്ച് റോസ്റ്റ് ചെയ്തു, ഫ്രൈ ചെയ്തു. പിന്നെ അതിന് ശേഷം ശേഷം ഞാൻ ചക്ക എടുത്തു. നിങ്ങൾക്ക് ചിലപ്പോൾ തിരക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് മസാല അത് കുറച്ച് എന്താ പറയുക ഫ്രൈ ചെയ്യണം സമയം ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ സമയം ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് അങ്ങനെ സ്ലോ ഫ്ലെയിമിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് വരും നമ്മുടെ ഗ്രേവിക്ക്. അത് വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ സ്ലോ ഫ്ലെയിമിൽ ഫ്രൈ മസാല ഫ്രൈ ചെയ്തു. പിന്നെ ഇപ്പോൾ ഞാൻ അതിൽ ചക്ക എടുത്തു, ഇത് idiyam chakka ഇപ്പോൾ കുറച്ച് അഞ്ച് മിനിറ്റ് നമുക്ക് അങ്ങനെ വെക്കാം. സോ അത് കുറച്ച് ഉള്ളിലേക്ക് കുറച്ച് ഫ്രൈ ആവും മസാല കൂടെ.
സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത് കുറച്ച് അഞ്ച് മിനിറ്റ് ഞാൻ വീണ്ടും അത് ചക്ക കുറച്ച് ഫ്രൈ ചെയ്തു മസാല കൂടി. ഇപ്പോൾ ഇതിൽ നമുക്ക് നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണം അത്രയും നമുക്ക് ചൂട് വെള്ളം ഇതിൽ ഇടണം. കുറച്ചുകൂടി ഇടാം, മതിയാവും ഇത്ര നമുക്ക്. കുറച്ച് മതി. ആ നൈസായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇത് നമുക്ക് അടിച്ചിട്ട് പ്രഷർ കുക്ക് ചെയ്യാം. കുറച്ച് രണ്ട് വിസിൽ ആവും നേരം ഞാനിത് കുക്ക് ചെയ്യും. അടിച്ച് വെക്കാം. പിന്നെ ഫ്ലെയിം ഹൈയിൽ വെച്ചു ഞാൻ. അത് പ്രഷർ കുക്ക് ആവണം കുറച്ച് രണ്ട് വിസിൽ നമുക്ക് അടിച്ചിട്ട് എടുക്കാം. സോ അത് കുറച്ച് വെന്ത് കിട്ടും അതെനിക്ക്. ഇവിടെ നമ്മുടെ വിസിൽ അടിച്ചിട്ടായിണ്ട്. സോ നോക്കൂ ഫ്രണ്ട്സ്, ഞാനിപ്പോ അത് പ്രഷർ കുക്കർ തുറക്ക് നോക്കി. നല്ല ടേസ്റ്റ് നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെറുതെ കഴിക്കാം ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റ് നമ്മുടെ ഉപ്പേരി ചക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്രേവി വെച്ചു ഞാൻ. ഞാൻ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് തടക്ക കൊടുക്കാം. കാച്ചൽ ചെയ്യാം, നമുക്ക് ഉള്ളി കാച്ചൽ ചെയ്യാം. ഇത് ഓപ്ഷണൽ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. സോ ഇപ്പൊ ഇത് ചെറിയ ഉള്ളി ഉണ്ടെന്നാ നമ്മുടെ റൗണ്ട് റൗണ്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഇത് കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്യണം ബ്രൗൺ ആയിട്ട്. പിന്നെ അത് നമുക്ക് ഗ്രേവിയിലേക്ക് മുകളിൽ ഇടണം. കുറച്ച് നൈസായിട്ട് ബ്രൗൺ ഫ്രൈ ചെയ്യാം. ഇത് ഓപ്ഷണൽ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ വെറുതെ കഴിക്കാം. നോക്കൂ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ചെറിയ ഉള്ളി കുറച്ച് നൈസായിട്ട് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ ഇത് നമുക്ക് ഗ്രേവിയുടെ മുകളിൽ ഇടാം. കുറച്ച് അങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഇടണം. ഇതിന് നല്ല ടേസ്റ്റ് വരും, കുറച്ച് ഫ്ലേവർ വരും നമ്മുടെ ചെറിയ ഉള്ളിയുടെ. നല്ല ടേസ്റ്റ് ആവും ഇത് നമ്മുടെ ഗ്രേവി. അപ്പോൾ നൈസായിട്ട് കാണുന്നുണ്ട് നമ്മുടെ ഗ്രേവി. ഇതുപോലെ നിങ്ങളുടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്ക് ഇഷ്ടമാവും മസാല കറി ആയിട്ട് ഇടിയം ചക്ക. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ഇടിയം ചക്ക ഉപ്പേരി നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. ഇത് എല്ലില്ലാത്ത നമ്മുടെ ഇറച്ചിക്കറി പോലെയുണ്ട്. നോക്കൂ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെ ട്രൈ ചെയ്യുക ഒരു പ്രാവശ്യം, നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ടേസ്റ്റ് ഇടിയം chakka gravy. പിന്നെ കുറച്ച് ചപ്പാത്തി വെച്ചിട്ടുണ്ട് ഞാൻ, സബോള. അത് നമുക്ക് കുറച്ച് കഴിക്കാം. ചോറ്, ചപ്പാത്തി, ദോശ എല്ലാം കൂടെ ഇത് ടേസ്റ്റ് ഉണ്ട്. സോ ഇത് നമുക്ക് ഇപ്പോൾ കുറച്ച് കഴിക്കാം, കുറച്ച് കഴിക്കാം. ഞാനിപ്പോ നോക്കൂ, നല്ല അത് ഇറച്ചി പോലെ തന്നെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ചപ്പാത്തി കൂടെ കഴിക്കാം. പിന്നെ നല്ലതായിട്ട് അത് കുക്കായിട്ട് നോക്കൂ, അത് വെന്ത് കിട്ടിയിട്ടുണ്ട് നല്ല. കുറച്ച് അങ്ങനെ.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റ് ഉണ്ട്. സോ നല്ല ടേസ്റ്റ്. ഞാൻ chakka upperi ഉണ്ടാക്കി. നമ്മ ഇടിയം chakka upperi
ആ.
അമ്മക്ക് ഇഷ്ടമാണ് അത്.
ആ, ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആഹാ, ഇത് അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഇത് ടേസ്റ്റ് ഉണ്ട്.
ആ.
ഇവിടെ നമ്മുടെ കേരളത്തിലേക്ക് കുറച്ച് അത് സാധായിട്ട് ഉണ്ടാക്കണ്ടായിരുന്നു.
ആ, ഇടിയൻ ചക്ക സാധാ ഉപ്പേരി ഉപ്പേരി തോരൻ.
ആ ഇടിയം ഉപ്പേരി ആയിട്ട് നമ്മൾ ഉണ്ടാക്കണ്ടായിരുന്നു അത്. ആ, തോരൻ പോലെ. അത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം.
ആ.
എന്നാ നിങ്ങൾ പോയിട്ട് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ ഉപ്പേരി. ഇപ്പോൾ കുറച്ച് കഴിക്കാൻ സമയമായിട്ടുണ്ട്, നമുക്ക് കുറച്ച് കഴിക്കാം എന്നാ അമ്മ.
ഉം. നിങ്ങൾ ഇതുമാതിരി ഉണ്ടാക്കി നോക്കൂ.
ആ, നിങ്ങളുടെ ഇത് മാത്രമേ ഉണ്ടാക്കി നോക്കൂ. പിന്നെ കടാ ചക്ക കിട്ടും, അതൊക്കെ കൂടി അങ്ങനെ ഉണ്ടാക്കുമ്പോ നല്ല രസമുണ്ട്.
ആ, കടച്ചക്ക അങ്ങനെ തന്നെ ഉണ്ടാവുക.
ആ, നല്ല രസമുണ്ട് അത്.
pooja ഇവിടെ വന്നിട്ട് കടച്ചക്ക എന്താന്ന് കാണുന്നത്. അവിടെ കിട്ടില്ല കടച്ചക്ക.
ആ, അവിടെ കിട്ടില്ല. ഞാൻ അങ്ങനെ ഫസ്റ്റ് ആയിട്ട് കണ്ടു അങ്ങനെ റൗണ്ട് റൗണ്ട് ചക്ക.
ആ. ആ.
ഇത് കണ്ടിട്ടുണ്ട്, ഇത് കിട്ടും നമ്മുടെ ഇവിടെ. പിന്നെ ഇതൊക്കെ നമ്മുടെ ഹിന്ദിയിലേക്ക് കട്ടഹൽ പറയാണ്, കട്ടഹൽ.
ആ, കട്ട കടച്ചക്ക അവിടെ കിട്ടില്ല, മുംബൈയിൽ കിട്ടില്ല.
ആ, കടാച്ചക്ക മുംബൈയിൽ കിട്ടില്ല, ഇടിയം ചക്ക കിട്ടും.
ആ.
പക്ഷെ ഇപ്പൊ അറിയില്ല, നാട്ടിലേക്ക് കിട്ടുമ്പോ അറിയില്ല, മഹാരാഷ്ട്രയിലേക്ക് അങ്ങനെ ഉണ്ടാവും.
ഉം. ആ, ഉണ്ടാവും ചിലപ്പോ ഗാവ് ഏരിയയില്.
പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇടിയം ചക്ക മാത്രം കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ കടാച്ചക്ക കൂടി ഉണ്ടാക്കിയിട്ട് നോക്കി.
ഉം.
പിന്നെ ഞാൻ കുറച്ച് ഉരുളൻ കിഴങ്ങ് എടുത്ത് ഉണ്ടാക്കും എന്നാ അമ്മ.
ആ, നല്ല ടേസ്റ്റ് ഉണ്ടായി കടച്ചക്ക.
ഉം അതൊക്കെ കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം കിട്ടിയാ ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം.
ആ, കിട്ടാണ്. ഇനി അതിന്റെ സീസൺ കഴിഞ്ഞു തോന്നുന്നുണ്ട്. ഇനിയിപ്പോ സീസൺ ആവണം.
ഉം
സീസൺ ആയ കിട്ടും.
ആ ഹാ ഹാ സീസൺ ആവണല്ലോ അല്ലേ?
ആ, ഇപ്പൊ ഇല്ല, കുറച്ച് കഴിയണം.
ഇപ്പല്ല.
ഇപ്പൊ ഈ ഇടിയൻ ചക്കയുടെ സീസണാ.
ആഹാ ആഹാ, അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കടച്ചക്കയുടെ സീസൺ.
ഇത് കടച്ചക്കയുടെ സീസൺ.
ആഹാ, അത് അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് അത് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ കുറച്ച് എണ്ണ അതൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട് നമ്മുടെ, അല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടില്ല.
ആ, വേണം. ഫ്രൈ ഒക്കെ ചെയ്യാൻ എണ്ണ കൂടുതൽ വേണം.
ഉം ആ, കൂടുതൽ കുറച്ച് വേണം, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. സോ സോ നിങ്ങൾക്ക് അങ്ങനെ എന്താ പറയണ, ഒരു ദിവസം എണ്ണ കഴിക്കുമ്പോ കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ട്. ആ.
ഒരു ദിവസം എണ്ണ, പിന്നെ കുറച്ച് വെളുത്തുള്ളി കൂടുതൽ വേണം, അത് മാത്രമേ ഉണ്ട്.
ആ.
പിന്നെ കുറച്ച് എണ്ണ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ, നിങ്ങൾ ഉണ്ടാക്കി നോക്കേ.
ആ, ട്രൈ ചെയ്യൂ. പിന്നെ കമന്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെയായിണ്ട്.
നോക്കൂ. ആ,
ശരി
ശരി, ബൈ ബൈ.
പിന്നെ ഇത് നമ്മുടെ ചക്ക ഉണ്ട്, അത് എൻ്റെ നാട്ടിലേക്ക് യു പിയിലേക്ക് കൂടുതൽ കഴിക്കുന്നുണ്ട്. അത് നമ്മുടെ വൊക്കേഷനിലേക്ക് വീട്ടിൽ പോകുന്ന നാട്ടിലേക്ക് അവിടെ കൂടുതൽ വില്ലേജിലേക്ക് പോകുമ്പോൾ അത് കൂടുതൽ നമുക്ക് ചക്കായി കിട്ടും. കുറെ സമയം അവിടെ ഉണ്ടാക്കും കൂടുതൽ മീൻസ് നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് അത് ചക്ക ഉപ്പേരി മീൻസ് ഗ്രേവി ആയിട്ട് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പിന്നെ അത് കൂടെ വേറെ കറി വേണ്ട, നമ്മൾ അതിന് കുറച്ച് ചോറ് പിന്നെ ചപ്പാത്തി അതൊക്കെ കഴിക്കും. നമ്മുടെ ഇവിടെ ദോശ കഴിക്കുന്നില്ല, ചപ്പാത്തി കഴിക്കുന്നുണ്ട് കൂടുതൽ. ചപ്പാത്തി അല്ല, റോട്ടി കഴിക്കുന്നുണ്ട്. റോട്ടി ശരിക്കും പറയുമ്പോൾ ചപ്പാത്തിയിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ കഴിക്കുന്നുണ്ട്, അതിലേക്ക് ഇല്ല, റോട്ടിയിലേക്ക് നമ്മൾ നമ്മൾ അങ്ങനെ ചെയ്യില്ല. നമ്മൾ അങ്ങനെ ജസ്റ്റ് ഇവിടെ എന്താ പറയുന്നത് തന്തൂരി റോട്ടി, തന്തൂരി റോട്ടി അതൊക്കെ നമ്മൾ എന്താ പറയുന്നത് ബേസിക് ഫുഡാണ്. സോ അത് കൂടെ അത് കഴിക്കും. പിന്നെ അത് കുറച്ച് എന്താ പറയുന്നത് നമ്മുടെ ഇഷ്ടമുണ്ട് നമുക്ക് അത് ചക്ക ഉപ്പേരി. പക്ഷെ നാ അവിടെ പോകുമ്പോൾ ദിവസം അത് ഉണ്ടാവുന്ന നമുക്ക് അത് കുറച്ച് ബോറാവും, അങ്ങനെയൊക്കെ ഉണ്ട്. ഒരു ഒരു ഡിഷ് നമുക്ക് മീൻസ് എന്താ പറയണേ കൂടുതൽ കഴിക്കുമ്പോൾ ദിവസം കഴിക്കുമ്പോൾ എല്ലാ ടൈം അത് നമുക്ക് മതിയാവും അങ്ങനെ തോന്നും. പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഒരു ഖഡറ അങ്ങനെ നമ്മുടെ ഉണ്ടാക്കും സംഭവം. ഖഡറ അത് നമ്മുടെ കടല മാവ് ഉണ്ടല്ലോ അതിനെ അത് ഉണ്ടാക്കും. അത് കൂടി നല്ല ഫേവറേറ്റ് ആണ് നമ്മുടെ യു പിയുടെ ആൾക്കാരൊക്കെ. അത് വേണമെങ്കിൽ ഞാൻ ഒരു ദിവസം ഷെയർ ചെയ്യും. സോ നിങ്ങളെ അങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എൻ്റെ വ്ളോഗിലേക്ക്. സോ നമുക്ക് ടേസ്റ്റി ചക്ക idiyam chakka upperi നിങ്ങൾ ട്രൈ ചെയ്യൂ പക്ഷെ. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഞാൻ നല്ല ടേസ്റ്റി ചക്ക ഉപ്പേരി, idiyam chakka upperi നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തു. നമ്മുടെ ഇവിടെ അങ്ങ് ഫ്രഷ് ആയിട്ട് കിട്ടി. സോ നമ്മുടെ ഫ്രഷ് നല്ല ടേസ്റ്റ് ഉണ്ട് അത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye. Tata.